ഈ അടുത്ത ദിവസം അപ്പൻഡിക്സിൻ്റെ സർജറി കഴിഞ്ഞിട്ടുള്ള, അതായത് അപ്പൻഡിസെക്ടമി എന്ന് പറയുന്ന സർജറി കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ആവശ്യമില്ലാത്ത ഒരു ആ, അവയവമല്ലേ നമ്മുടെ ശരീരത്തിൽ ഈ അപ്പൻഡിക്സ് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കേണ്ട. ഈ സത്യത്തിൽ നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്, അപ്പൻഡിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് യാതൊരു ഗുണവും ഇല്ലാത്ത ഒരു ഓർഗനാണ്, വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ പറയുന്നത് സത്യത്തിൽ നമ്മുടെ വൻകുടലിൻ്റെ ഏറ്റവും അഗ്രഭാഗത്തായിട്ട് ചെറിയ നമ്മുടെ ഈ ഒരു ചെറുവിരലിൻ്റെ ആ സൈസിലായിട്ട് ചെറുതായിട്ട് നിൽക്കുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ ഇതിനെ പൊതുവേ നമ്മൾ പറയും ഇതിൻ്റെ അകത്ത് നിന്ന് കല്ലൊക്കെ അടിയുമെന്ന്. സത്യത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും അടിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആ, ഈ പറയുന്ന പോലെ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസും ഉണ്ട്, അൺഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസും ഉണ്ട്. പക്ഷേ അപ്പൻഡിക്സിൻ്റെ ഉള്ളിലായിട്ട് ഇത്തരത്തിലുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ അകത്തേക്ക് വേണ്ട അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്ന അപ്പൻഡിക്സിലാണ് എന്ന് പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അപ്പൻഡിക്സ് അത്ര വേണ്ടാത്ത ഒരു ഓർഗനല്ല. ഇനി അപ്പൻഡിക്സിന് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ, അതായത് അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ വലത് ഭാഗത്തായിട്ട് നമുക്ക് അതികഠിനമായിട്ടുള്ള വേദന, അതായത് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേറ്റ് ചാടാൻ തോന്നുന്ന രീതിയിലുള്ള അതികഠിനമായിട്ടുള്ള വേദന കാണും. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കാരണമില്ലാതെ ഛർദ്ദിക്കാനായിട്ട് തോന്നും. പിന്നെ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബ്ലഡ് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവരുടെ ഡബ്ല്യു ബി സിയുടെ കൗണ്ട് അത്യാവശ്യം കൂടുതലായിട്ട് നിൽക്കുന്നതായിട്ട് കാണും. ഇൻഫ്ലമേഷൻ ഉള്ള സമയത്ത് ഡബ്ല്യു ബി സി കൗണ്ട് കൂടാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ പനി ഇവർക്കുണ്ടാവും. പിന്നീട് ഇത് നമ്മൾ അറിയാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് പനി കൂടുന്നത് പോലെയും തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കൃത്യമായിട്ട് നമ്മളൊരു സ്കാനിങ് എടുത്ത് നോക്കുമ്പോൾ അപ്പൻഡിക്സിൻ്റെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മരുന്നുകൾ തന്നെ കൊണ്ട് തന്നെ അപ്പൻഡിക്സിന് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം കൂടുന്നത് പോലെ ഉള്ള പ്രശ്നം നമുക്ക് മാറ്റാൻ പറ്റും. ഇനി ചിലർക്ക് ഡോക്ടേഴ്സ് സർജറി അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പൻഡിക്സ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആവശ്യം ഉള്ള ഒരു ഓർഗൻ തന്നെയാണ്. കൃത്യസമയത്ത് നമ്മൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സയും ചെയ്തിരിക്കണം.